തന്നെ ചെയ്യും, യാതൊരു സംശയമില്ല. മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗം എടുത്തരാം.
കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ വന്ദേമാതരം കേട്ടിട്ടുണ്ടോ?
ആ കേട്ടു.
അംഗീകരിക്കുന്നുണ്ടോ വന്ദേമാതരത്തിനെ?
എന്താണ് അംഗീകരിക്കേണ്ടത്?
വന്ദേമാതരം ചൊല്ലാൻ പറ്റുമോ? അത് മോശമാണോ? എന്താ താങ്കളുടെ അഭിപ്രായം? എന്താ?
മാത്രം ചെല്ലാൻ പാടില്ല എന്നുള്ളതാണ് ആ ഫസ്റ്റ് ലൈന് പ്രശ്നം ഉണ്ടെന്നാണ് മതപണ്ഡിതന്മാർ പറയുന്നത്.
ഏത് മതപണ്ഡിതനാ അങ്ങനെ പറഞ്ഞേ? പുസ്തകത്തിനകത്ത് അങ്ങനെ ഉണ്ടോ?
അല്ല, ഏതെങ്കിലും
ഇസ്ലാമിക മതപണ്ഡിതന്മാർ.
നമ്മൾ ഇന്നലെ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്.
എനിക്ക് ക്ലിയർ.
അപ്പം മദ്രസകളിൽ പഠിപ്പിക്കുന്നത് ഈ രാജ്യത്തിനെതിരെയുള്ള ഒരു വികാരമാണ്. ഈ രാജ്യത്തെ തകർക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മദ്രസ പഠനം ഈ രാജ്യത്ത് നിരോധിക്കണം എന്ന് നമ്മൾ പറയുന്നത്.
ഇതില്
അതുകൊണ്ടാണ്. ഇപ്പോൾ ഇവര് കാനഡയിൽ പോയിരുന്നാൽ ഈ രാജ്യത്തിനെതിരെ നാല് വർത്തമാനം പറയാമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഞാനിരിക്കുന്നത് വേറെ ഏതെങ്കിലും രാജ്യത്താണ്, ഇന്തോനേഷ്യയിലാണ്, മലേഷ്യയിലാണ്, അതുകൊണ്ട് ഈ രാജ്യത്തെ ചൊറിയാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എത്ര ഉയർന്ന് പറന്നാലും സമ്മാനം വാങ്ങാൻ താഴെ തന്നെ വരണ്ടേ?
സമസ്ത അല്ലെ ഈ പറഞ്ഞ പോലെ സമസ്തയും കിമസ്ത എന്ന് പറഞ്ഞ വ്യത്യാസമൊന്നുമില്ല. നാസർ ഭായി പറഞ്ഞത് ഇതിന്റെ കറക്റ്റാണ്. അതായത് ഇവർക്ക് പ്രാദേശിക മതങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഈ പ്രാദേശികത എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ തള്ളുന്നതാണ്. ഈ സമസ്തയുടെ ആൾക്കാർ തന്നെയല്ലേ ഈ പണ്ടത്തെ സുന്നി ടൈഗർ ഫോഴ്സ്? അവർ ഈ പറഞ്ഞ മറ്റേ അമ്പലങ്ങളെ പണ്ടാരം അടിച്ചു പൊളിച്ചിട്ട് അവർ ദീനിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ആൾക്കാരല്ലേ? ഇതിൽ ഈ കത്തിക്കണതിന്റെ വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ഇത് ഖുറാനൊക്കെ കറക്റ്റ് വായിച്ചു കഴിഞ്ഞാൽ ഖുറാനിൽ നിങ്ങൾ കറക്റ്റ് നിങ്ങൾ ഇപ്പൊ സൂറത്തുൽ തൗബയിലെ കാര്യമാണ് നാസർ ഭായി പറഞ്ഞത്. ഈ സൂറത്തുൽ തൗബയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വെട്ടാനും കൊല്ലാനാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ഖുറാനിലുള്ള വ്യത്യസ്ത സ്ഥലങ്ങൾ നോക്കുമ്പോൾ, അതായത് നിങ്ങൾ ഷിർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം തന്നെ അറിയോ? അതായത് കൊടിയ പാപമാണ് ഷിർക്ക്. ഏത് പാപം പുറത്തു കഴിഞ്ഞാലും പൊറുക്കാത്ത സംഭവമാണ് ഷിർക്ക്. ഈ ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഇവരെ കണക്കിലുള്ള ഷിർക്ക് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ അള്ളാന്റെ മകനാണ് ജീസസ് എന്ന് എന്താ പറയാ പറഞ്ഞു നടക്കുന്ന ആൾക്കാരാണ് ക്രിസ്ത്യാനികൾ എന്നാണ് ഇവർ പറയുന്നത്. അള്ളാന്റെ മകനാണ്, അപ്പൊ അത് ഷിർക്കാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യണം. മനസ്സിലായില്ല? അത് നിങ്ങൾ ഇത് കറക്റ്റ് ആയിട്ട് പറഞ്ഞത്, നിങ്ങൾ ഈ പറഞ്ഞ സൂറത്തുൽ തൗബ അല്ലെങ്കിൽ സൂറത്തുൽ ഇമ്രാൻ, സൂറത്തുൽ ബക്കറ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ ക്രിസ്ത്യാനികളെ കൊല്ലാൻ പറയുന്നത് യഹൂദർ, അതായത് അള്ളാഹ് എന്ന് വിശ്വസിക്കാത്ത ആൾക്കാരെ, അല്ലെങ്കിൽ അള്ളാഹിനോട് മറ്റാൾക്കാരെ കൂട്ടിച്ചേർക്കുന്ന ആൾക്കാരെ. അതിലിപ്പോ അവർ പറയുന്നത് യഹൂദന്മാരും ഷിർക്ക് ചെയ്യുന്ന ആൾക്കാരെ. കാരണം അവർ അള്ളാഹിന്റെ മകനാണ് ഉസൈർ എന്ന് പറയുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ അള്ളാഹിന്റെ മകനാണ് ജീസസ്. പിന്നെ മറ്റുള്ള ആൾക്കാർ ഇതുപോലെ എന്താ പറയുക ബിംബാരാധകരായിട്ടുള്ള ആൾക്കാർ, അവരെയും ഇതുപോലെ ഇല്ലായ്മ ചെയ്യണം. അങ്ങനെ ഇല്ലായ്മ ചെയ്തിട്ട് അവസാന ലോകത്ത് അവസാന യഹൂദനെയും വരെ കൊല്ലണം എന്ന് ഇവർ പറയുന്നുണ്ട്. അവസാന യഹൂദനെയും അവസാന ക്രിസ്ത്യാനിനെയും അവസാന ഹിന്ദുവിനെയും ബുദ്ധനെയും എല്ലാവരെയും കൊന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ബാമിയൻ ബുദ്ധ തകർത്തത് ഈ അഫ്ഗാനിസ്ഥാനിലുള്ള?
കണ്ടോ?
അത് തന്നെയാണ് കാരണം. ഇതൊക്കെ തകർത്തിട്ട് ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ ചോദിക്കും, അതിൽ നാസർ ഭായി ചോദിച്ചത് പറഞ്ഞത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്താണ് ഈ മുസ്ലിം അല്ലെങ്കിൽ എന്താണ് ഇസ്ലാം? ഇവിടെ ഇപ്പൊ ഒരു മറ്റ് ക്ലബ്ബുകളിൽ അടികൂടുണ്ട്. എന്താ ഈ ശവാരാധന ചെയ്യുന്നത് നിങ്ങളാണ്, ശവാരാധന ചെയ്യുന്നത് ഞങ്ങളല്ല, അങ്ങനെ ഇവര് തമ്മിൽ അടിയാണ്. ഞാൻ പറഞ്ഞു വടക്കേ മലബാർ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയില് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഞാനൊരു സമയത്ത് അങ്ങാടിയിലേക്ക് പോയപ്പോ ഉസ്താദുമാര് തമ്മിൽ തല്ലുകൂടുക. ഉസ്താദുമാര് ഒരു ടീം താടി വെച്ചിട്ടുണ്ട്, മീശല്ല, അവർക്ക് തലയെക്കെട്ടൊന്നുമില്ല. മറ്റേ ടീം നല്ല
നമുക്കൊന്ന് കൗണ്ടർ എടുത്തിട്ട് ഒരു കൗണ്ടർ കേട്ടിട്ട് അടുത്തതിന് ഉത്തരം കൊടുത്താലോ?
ഓക്കെ, ഞാനതൊന്ന് മുഴുവിക്കട്ടെ. അതായത് രണ്ട് കൂട്ടർ അടി കൂടാണ്.
ഓക്കെ,
അങ്ങനെ ഞാൻ ചോദിച്ചതാണ് എന്താ ഇവർ അടി കൂടുന്നത്? അപ്പൊ പറയാണ് ഒന്ന് സലഫികളാണ്, ഒന്ന് മറ്റേ മുജാഹിദ് പ്രസ്ഥാനക്കാർ, മറ്റേ ആൾക്കാർ AP വിഭാഗക്കാരുമാണ്. ഇവർ റോട്ടിൽ ഉരുണ്ടടിക്കാണ്, ഉരുണ്ട് മറിഞ്ഞ് അടി കൂടുകയാണ്. ഇവിടെ ബോംബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരാൾ മറ്റൊരാളെ മേത്ത് ബോംബ് വെച്ചു. ഇവിടെ ബോംബ് കിട്ടാനുള്ള നിർവാഹം ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ കിട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇവർ AP-കാര് സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുമ്പോൾ അവിടെ ബോംബ് ഇടും. ഇതാണ് ഈ ലോകത്തിനെ നശിപ്പിക്കുക എന്ന് മാത്രമേ ഈ സിദ്ധാന്തത്തിലുള്ളൂ, ഈ ചിന്തയിലുള്ളൂ. അതിൽ ആരാണ് മുസ്ലിം എന്നുള്ളതിൽ തന്നെ തർക്കമാണ്. അത് ക്ലബ് ഹൗസിൽ കണ്ടാലേ നമ്മൾ, എനിക്കത്രേ പറയുള്ളൂ, മറ്റൊരു പറയട്ടെ.
ഓക്കെ, മാസ്റ്റർ കൗണ്ടർ ചെയ്തോളൂ.
Okay, good morning. ഇത് ഞാൻ പറയാം, നിങ്ങൾക്ക് ഫൈസൽ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് നമ്പർ 1. അത് എന്ത് തന്നെയാണ് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ മാനവ സമൂഹത്തെ മൊത്തം കൊന്നതിന് തുല്യമാണ് ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൊല്ലാ കൊല്ലാന്ന് പറയില്ലേ? ഞാൻ അവിടെ നേരത്തെ ചാറ്റ് ബോക്സിലൊക്കെ ബൈബിൾ
എങ്ങനെയുണ്ട്? ഒരു മനുഷ്യനെ കൊന്നാൽ ലോകം മൊത്തം ഉള്ള മനുഷ്യരെ കൊന്നതുപോലെയാണെന്ന് ബനു ഇസ്രായേലരോട് പറഞ്ഞ നിയമമാണ് അത്. മുഴുവൻ മനുഷ്യരോടും പറഞ്ഞത് എന്താ? അള്ളാഹുവിനെ അംഗീകരിക്കാത്ത, നബിയെ അംഗീകരിക്കാത്ത ആളുകളെ, അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും പോരാടുന്നവരെ കാച്ചിയേക്കാനാ പറഞ്ഞത്, നാട് കടത്തിയേക്കാൻ, ചിത്രവധം ചെയ്യാൻ, എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിച്ച് കളഞ്ഞേക്കാൻ. 5:33 എടുത്ത് വായിച്ചു നോക്ക്.
ആദ്യം കത്തിച്ച ക്രിസ്ത്യ വിശ്വാസികൾ തന്നെയാണ്, സ്വന്തം വിശ്വാസികൾ തന്നെയാണ് ആദ്യം ബൈബിൾ കത്തിച്ചത്.
ഇനി റിപ്ലൈ പറയുമ്പോൾ അവിടെ നിൽക്കണം കേട്ടോ. റിപ്ലൈ പറയുമ്പോഴും പിന്നെ അതുപോലെ തന്നെ ഓക്കെ ഓക്കെ പിന്നെ ഞാൻ
അവിടെ നിൽക്കൂ, ഞാൻ പൂർത്തീകരിക്കട്ടെ.
അയാൾ പറയട്ടെ, അയാൾ പറയട്ടെ പച്ചപ്പ.
പറഞ്ഞ ഇന്ററപ്റ്റ് ചെയ്യരുത്.
നമ്മളെ എതിർ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കണം.
നിങ്ങൾ പറയുമ്പോൾ ഞാൻ ക്ഷമയോടെ കേട്ടില്ലേ?
അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ.
ഞാൻ പറയാൻ നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും ഇടപെട്ടോ?
പറയൂ പറയൂ.
തിരിച്ച് പറയുമ്പോൾ ഇവർ കേൾക്കത്തില്ല, ഇവർ കേൾക്കാൻ നിൽക്കത്തില്ല. കാരണം ഇവരുടെ രീതി അങ്ങനെ അല്ല, അതുകൊണ്ടാണ്.
അഭിപ്രായ സ്വാതന്ത്ര്യം തീർച്ചയായും ഇവിടെ ഉണ്ടാവും. പറയും.
Thank you, thank you. ഞാൻ പറയുന്നത് വെച്ചാല് ഇത് ഫൈസൽ ചെയ്തത് തീർച്ചയായും മോശം പരിപാടിയാണ്. പക്ഷെ ഇതിന് തുടക്കം കുറിച്ചതാരാ?
ഫൈസൽ അല്ല, മുസ്തഫ മുസ്തഫ.
സോറി, മുസ്തഫ, പേര് മാറിപ്പോയി. ഓക്കെ, മുസ്തഫ ചെയ്തത് പിന്നെ തീർച്ചയായും ഇത് ചെയ്തത് തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഇതിന് തുടക്കം കുറിച്ചതാരാ? ക്രിസ്ത്യാനികളല്ലേ? കാരണം ക്രിസ്ത്യാനികൾ തന്നെയാണ് ഇവിടെ ആദ്യം ഖുർആൻ കത്തിച്ചു. എന്നിട്ട് ഈ മുസ്തഫ തന്നെ പറഞ്ഞു അതിന് പ്രതികാരം നൽകാൻ ഞാനിത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചെയ്തതിന് പ്രതികാരം നൽകാണ്. അതൊന്ന്.
മാസ്റ്റർ ഭായി ഒന്ന് ഇടപെടുന്നതിന് ക്ഷമിക്കണം.
രണ്ട്, ഇല്ല ഇല്ല ഇല്ല, പൂർത്തീകരിക്കട്ടെ.
നമ്മളെ ഒരു മിനിറ്റ് മാസ്റ്റർ ഭായി ഒന്ന് അല്ല, കണ്ടിന്യൂ ചെയ്തോളൂ, നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. നിങ്ങൾ തന്നെ വരുന്നത് ഇന്ത്യയിൽ എവിടെയാണെന്ന് ഖുറാൻ കത്തിച്ചെന്നുള്ളൊരു പ്രൂഫ്, ഒരു ന്യൂസ്
അല്ല, അയാൾ പറയട്ടെ, അയാൾ ഉപരി പറയട്ടെ, അയാൾ പറഞ്ഞ അവസാനിപ്പിക്കണം. നമുക്ക് അങ്ങനെ ഇടപെടണ്ട. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, പറയട്ടെ, അയാൾ പറയട്ടെ.
ഇന്ത്യയിൽ നിന്നല്ല, ഈ മുസ്തഫ പറഞ്ഞത് എവിടെയാ?
പറഞ്ഞല്ലോ നമ്മൾ കുറച്ച്
കേരളത്തിൽ തന്നെയും നിരവധി സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പള്ളികൾ അടിച്ച് അടിച്ച് തകർത്തിട്ടുണ്ട്, ഇല്ലേ? പ്രതിഷേധിക്കുന്നവരുടെ വീടുകൾ ബുൾഡോസർ ഇട്ട് തകർത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇറച്ചി നിന്നതിന്റെ പേരിൽ ഒരു സൈനികന്റെ മകനെ തല്ലിക്കൊന്നു. ഇനി ക്രിസ്ത്യാനികൾ തന്നെ കേരളത്തിൽ ബൈബിൾ കത്തിച്ചിട്ടുണ്ട്.
അടുത്ത കാലത്ത് ഈ 2022 അതിന്റെ വിഷ്വൽ ഞാൻ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടതാ.
കേട്ടിട്ട് പോയാലും.
ശബരിമല ക്ഷേത്രം അടിച്ചു തീർത്തു, കോടാലി കൊണ്ട് അയ്യപ്പന്റെ വിഗ്രഹം അടിച്ചു തീർത്തു ക്രിസ്ത്യാനികൾ. കൈവെട്ട് കേസ്, കൈവെട്ട് കേസ് എന്ന് പറയുന്നു. അതിനു മുമ്പ് മറ്റൊരു ക്രിസ്ത്യൻ പേരുള്ള യുക്തിവാദിയുടെ കൈവെട്ടിയിട്ടുണ്ട് ക്രിസ്ത്യാനികൾ. അവസാനം അദ്ദേഹത്തിന്റെ ഭാര്യ ജോസഫ് മാഷ് ഇപ്പോൾ തന്നെ മാനസിക രോഗിയായി. ജോസഫ് മാഷ് വേറൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇപ്പൊ കണ്ടു ഫേസ്ബുക്കിൽ, എന്താണ് അദ്ദേഹം ക്രിസ്മസ് ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും നിങ്ങൾ കാണൂല. കാക്കമാരെ വളിയിട്ടാ പെട്ടെന്ന് മണത്തറിയും നിങ്ങൾ എവിടെയെങ്കിലും. വിഴിഞ്ഞത്ത് ക്രിസ്ത്യൻ തീവ്രവാദികൾ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കണമെന്ന് ഒരു അച്ഛൻ വിളിച്ച് പബ്ലിക്കായി വിളിച്ചു പറയുകയും സ്റ്റേഷൻ ആക്രമിക്കുകയും ആ സ്റ്റേഷൻ നിരവധി പോലീസുകാർ പരിക്കേൽക്കുകയും ചെയ്തു. കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ട് വിദേശ ഫണ്ട് കിട്ടുന്ന തീവ്രവാദികളാണ്, തീവ്രവാദി ഫണ്ട് എന്ന് പറയുന്നു. എവിടെ പോയി നിങ്ങളുടെ ശബ്ദം? നിങ്ങൾ ഖുറാൻ എപ്പോഴും നാളേക്ക് 40 നാസറിനെ പോലുള്ളവർ അടിച്ചിട്ട് പറയുന്നുണ്ടല്ലോ. അവരെപ്പോഴെങ്കിലും മാന്യമായ നേർക്കുനേരെ ഖുറാൻ കോട്ട് ചെയ്തിട്ടുണ്ടോ? വളച്ചും തിരിച്ചും പറഞ്ഞു. ഞാൻ 3 പുസ്തകങ്ങളുടെ പേര് ചോദിച്ചു. വില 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 പണ്ഡിതനാണെന്ന് വെച്ചിട്ട് നിങ്ങൾ നടക്കുന്നുണ്ടല്ലോ. എവിടെ എന്തിനാ പുസ്തകത്തിന്റെ പേര് പോലും അറിയില്ല അവന്. ലോകം മൊത്തം അറിയുന്ന ഒരു പുസ്തകം അവനതറിയില്ല. പിന്നെ ഇവരൊക്കെ ഇസ്ലാമിക പണ്ഡിതൻ. ഞാൻ മനസ്സിലാക്കി ഇസ്ലാമിനെ പഠിക്കണമെങ്കിൽ അത് വിമർശകരോട് ചോദിക്കട്ടെ. നിങ്ങൾക്കൊരു കല്യാണം വന്നു കഴിഞ്ഞാൽ അതേക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ പിന്നെ ആ കല്യാണം ആ വ്യക്തി എതിർക്കുന്നവരോട് ചോദിക്കണ്ട, നിഷ്പക്ഷമായിട്ട് ആളുകളോട് കല്യാണം ആലോചിക്കട്ടെ. അതുപോലെ ഇസ്ലാമിനെ പഠിക്കണമെങ്കിൽ അതിന്റെ അനുയായികളോടാണ് പഠിക്കേണ്ടത്. വിമർശകരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിമർശനാത്മക ഉത്തരം കിട്ടുക. നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ പഠിക്കണമെന്ന് ഉദ്ദേശിച്ചോട് ചോദിച്ചാൽ കിട്ടില്ല. ഇതാണ് നാസറിനെയും ഈ രഘുനാഥ് വക്കീലിനെ പോലെ പറഞ്ഞത്. രഘുനാഥ് വക്കീൽ എനിക്കറിയാം, തീവ്രമായ RSS-കാരനാണ്, ഹാജ കേസിലെ വക്കീലാണ്. അപ്പൊ എന്താ ഉത്തരം കിട്ടുക? അവന്റെ ആവശ്യം പറയുന്നത് അല്ല, ഓക്കെ, അല്ല ഞാൻ പേഴ്സണലായിട്ട് വരുന്നില്ല.
അല്ല ഭായി, ഇവിടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാതെ ഈ കാര്യത്തിലേക്ക് വരും. ഓരോരുത്തരെ പേഴ്സണൽ ആയിട്ട് അറ്റാക്ക് ചെയ്യണതിനാ.
അല്ല, നാസർ പാകിസ്ഥാനിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്നും ഇടപെട്ടിട്ടില്ലല്ലോ, വിഷയത്തിൽ ബന്ധമില്ലാത്ത കാര്യം പറയുമ്പോ.
സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയണത്, വിഷയവുമായി ബന്ധപ്പെട്ട തന്നെയാണ്.
ഞാൻ സത്യസന്ധം തന്നെ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ബൈബിൾ ക്രിസ്ത്യാനികളെ സ്വന്തം വിശ്വാസികൾ തന്നെ ബൈബിൾ കത്തിച്ചിട്ടുണ്ട്.
നിങ്ങള് വേറെ ഒരു വ്യക്തിനെ പറയണതിന്.
നാസർ, ഈ നാസർ മാസ്റ്റർ എന്ന് പറയുന്ന വ്യക്തിനെയും നാസർ പറഞ്ഞിട്ടുണ്ട്.
അതെ, അതപ്പോഴെവിടെ പോയി? അപ്പൊ നിങ്ങളെവിടെ പോയി? എന്റെ വ്യക്തി നാസർ ആക്ഷേപിച്ചില്ലേ? എന്നെ മദ്രസ പൊട്ടെന്ന് വിളിച്ചില്ലേ പുള്ളി? അപ്പൊ നിങ്ങളെ കാത എഴുതിയായിരുന്നു. അപ്പൊ നിങ്ങൾ മിണ്ടിയില്ലല്ലോ. ഇസ്ലാമിൽ എന്ത് പറയുമ്പോഴും എത്ര സമയം നിങ്ങൾ കേട്ടിരിക്കും, മറുപടി കൗണ്ടർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ഷമയില്ല. ഇത് ന്യായമാണോ സുഹൃത്തുക്കളെ?
അല്ല, അത് ഞാൻ ക്ലിയർ ആയി തരാം മാസ്റ്റർ, ഒറ്റ മിനിറ്റ്. അതായത് ഇപ്പൊ നമ്മൾ ഈ മദ്രസ പൊട്ടൻ സംഗീ ചാണകം അതൊക്കെ നമ്മൾ അങ്ങനെ അതിൽ പറയുന്നതൊക്കെ തന്നെയാണ്. അല്ലാതെ ഈ ആദ്യ കേസിന്റെ വക്കീൽ അതാക്കി മറ്റതാക്കി മറിച്ചതാക്കി അങ്ങനെയൊന്നും പേഴ്സണൽ ആയിട്ട് നമ്മൾ പറയുന്നതിലൊന്നും അർത്ഥമൊന്നുമില്ല. അത് ഒഴിവാക്കിയിട്ട് നമ്മൾ സംസാരിക്കാം.
അത് നേരത്തെ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ പറ്റി നാസർ പറയുമ്പോൾ ഇടപെട്ടില്ല?
അല്ല, അങ്ങനെ പറയാന്നേ, മദ്രസ പൊട്ടൻ എന്നൊക്കെ പറയും. ഇപ്പൊ ഞാൻ എന്റെ പേരെടുത്ത് എത്ര ആള് പറയുന്നുണ്ട്, അതൊക്കെ പറയാം.
അല്ല, അത് പറ,
അതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെയൊക്കെ പറയാം. നമ്മൾ പേഴ്സണൽ ആയിട്ട് തന്തക്ക് വിളിക്കുക, വീട്ടുകാരെ വിളിക്കുക, അങ്ങനെയൊന്നുമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. ഒരു മദ്രസ പൊട്ടെന്ന് ചാണക സംഗീതമൊക്കെ ലെവലിൽ ചിലപ്പോൾ പറഞ്ഞു വരും ഒരു വോയിസിൽ. അതൊന്നും വലിയ ആന കാര്യം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ ബൈബിൾ കത്തിച്ചു കത്തിച്ചു എന്ന് പറയുന്നത് കലക്കവളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി വരുന്നു. ബൈബിൾ സ്വന്തം ക്രിസ്ത്യൻ വിശ്വാസികൾ തന്നെ കേരളത്തിൽ കത്തിച്ചിട്ടുണ്ട് കഴിഞ്ഞ 2022.
ഞാൻ അതിന്റെ മറുപടി ഞാൻ തെരഞ്ഞു മ്യൂട്ട് ചെയ്തു, താങ്കളൊന്ന് മ്യൂട്ട് ചെയ്യും. അത് ഞാൻ എന്നിട്ട് മറുപടി പറഞ്ഞിട്ട് താങ്കൾ പറഞ്ഞോളൂ. ഇവിടെ ബൈബിള് ക്രിസ്ത്യൻ വിശ്വാസികളും മറ്റുള്ളവരൊക്കെ കത്തിക്കും, ചിലപ്പം ഹിന്ദുക്കൾ ഭഗവത്ഗീതയും കത്തിക്കും. നിങ്ങളാരത് കത്തിക്കാൻ വേണ്ടിയിട്ട്? നിങ്ങളാരും നിശ്ചയിച്ച് നിങ്ങളെന്തിനാ കത്തിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ,
സ്വീഡനിൽ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഒരു വിശ്വാസി സമൂഹം ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്ന പവിത്രമായ ഒരു ഗ്രന്ഥം, അതിന്റെ ഉള്ളടക്കങ്ങൾ എന്താണോ ഏതാ അതിലേക്കൊന്നും ഞാൻ വിചിന്തനം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. മനസ്സിലായി? ഞാൻ പറയല്ല, ഞാനൊരു നാസ്തികനായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇവിടെ ഏത് മതവിഭാഗത്തിനും അതാത് ആരാധന അനുസരിച്ച് ജീവിച്ചു പോകാനുള്ള ഒരു സമ്പ്രദായം ഭാരതത്തിലുണ്ടായിട്ട്, അതാണ് ഭാരതീയത എന്നൊക്കെ പറയുന്നത്.
സ്വാതന്ത്ര്യമുണ്ട്.
തന്നെയാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. നിങ്ങൾ ഇതേ രീതിയിൽ മറ്റുള്ള ആളുകളുടെ ആരാധനാ സമ്പ്രദായത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ബൈബിളും അതുപോലെ മറ്റുള്ള ഗ്രന്ഥങ്ങളും പുണ്യഗ്രന്ഥങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവിടെ കത്തിച്ചും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കണം. നിങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി സമസ്തയ്ക്കോ നിങ്ങളുടെ സംഘടനയ്ക്കോ സാധിച്ചിട്ടില്ലെങ്കിൽ സമൂഹം അതിന് തയ്യാറാവും. നിങ്ങൾ ഇതേ രീതിയിൽ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും കാണിക്കുന്ന രീതിയിൽ ഇവിടെ ഭാരതത്തിൽ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. ഞങ്ങൾ ഇവിടെ സമ്മതിക്കൂല. നിങ്ങളെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുറന്നു കാട്ടും. ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഇപ്പൊ ചർച്ചയാണ്. അത് ജനങ്ങളുടെ ഇടയിൽ തുറന്നു കാട്ടുക എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ ചെയ്ത് കാണാൻ അതിനെ വന്ന് കാണാൻ ന്യായീകരിക്കുന്ന ആളുകളെയും സമ്മതിക്കണം. അതിന് പിന്തുണ കൊടുക്കുന്ന സമസ്ത പോലത്തെ ഭീകരവാദ സംഘടനകളെ സമ്മതിക്കണം. അവരെ മിണ്ടാട്ടം നിന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡിലാണ് സമസ്തയ്ക്ക് മിണ്ടാട്ടം നിന്നത്. ബാക്കിയുള്ള കാര്യത്തിനൊന്നും അവർക്ക് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങൾ ഞങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ടേ നിൽക്കൂ, അത്ര തന്നെ ഉള്ളൂ.
സുപ്രഭാതം, ഒരു ക്ലാരിഫിക്കേഷൻ. ഈ ബൈബിൾ കത്തിച്ചതിന് എപ്പോഴാണ് സമസ്ത പിന്തുണച്ചത്? എനിക്കങ്ങനെ തോന്നി താങ്കൾ പറയുന്നത്.
സമസ്ത എന്താണ് അതിനെതിരെ പറഞ്ഞത്?
മൗനം തന്നെ പിന്തുണയാണ്, മൗനമാണ് പിന്തുണ എന്ന് പറഞ്ഞത്.
അല്ല, പറഞ്ഞതവിടെ കിടക്കട്ടെ, പറഞ്ഞതവിടെ കിടക്കട്ടെ, പറഞ്ഞതോ പറയാത്തതോ?
സമസ്ത എന്താ മിണ്ടാത്തത്? സമസ്ത എന്താ മിണ്ടാത്തത്? സമസ്ത എന്ന് പറഞ്ഞാൽ ഈ സകലമാന ഭീകരവാദം നടക്കുന്ന സമയത്ത് മിണ്ടാക്കുന്ന സംഘടനയല്ലേ സമസ്ത?
ഞാൻ പറഞ്ഞത് ബൈബിൾ കത്തിക്കുക അല്ല, ഞാൻ പറയട്ടെ, ഈ ബൈബിൾ കത്തിക്കുക, ഖുറാൻ കത്തിക്കുക, ഭഗവത്ഗീത, ഇതെല്ലാം ഇന്നത്തെ ഒരു നിയമം അനുസരിച്ച് തെറ്റാണ്. അതിനോട് പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ നോക്കിക്കോളും. സമസ്തനെ എന്തിനാ നിങ്ങൾ പിടിക്കുന്നത്?
ആണോ? പോലീസ്
ഇന്നേ.